നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ സുഡാപ്പി ട്രെൻഡാണിത്. മറ്റൊന്നുമല്ല, MONCHATHI CHALLENGE. അന്യമതത്തിലെ, അതായത് ഹിന്ദുക്കളായിട്ടുള്ളയോ ക്രിസ്ത്യനായിട്ടുള്ളയോ പെൺകുട്ടികളെ അവരുടെ പൊട്ടൊക്കെ മായ്ച്ചതിന് ശേഷം പർദ്ദയിടിച്ച് ഹിജാബ് ധരിപ്പിക്കുക. മാത്രമല്ല, പർദ്ദയിടിച്ച് ഹിജാബ് ധരിപ്പിച്ചതിന് ശേഷം ആ പെൺകുട്ടിക്ക് സൗന്ദര്യം കൂടിയെന്ന മട്ടിൽ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുക. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വന്നിരിക്കുന്ന ഒരു പുതിയൊരു ട്രെൻഡ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവരിങ്ങനെ MONCHATHI CHALLENGE നടത്തുന്നത് Hindu Christian വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ മാത്രമാണ്. Hindu പെൺകുട്ടികളൊക്കെ പൊട്ടൊക്കെ മായിച്ചിട്ടാണ് ഇവർ പർദ്ദയും ഹിജാബുമൊക്കെ ധരിപ്പിച്ച് മൊഞ്ചത്തികളാക്കുന്നത്. അത് നമ്മൾ ആദ്യം കണ്ട വീഡിയോയിലും കണ്ടു. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്. മറ്റൊന്നുമല്ല, Hindu പെൺകുട്ടികൾക്കും Christian പെൺകുട്ടികൾക്കും മാത്രം മതിയോ ഈ MONCHATHI CHALLENGE? എന്തുകൊണ്ട് Muslim പെൺകുട്ടിയുടെ ഹിജാബ് മാറ്റിയിട്ട് ഈ പൊട്ടൊക്കെ തൊട്ട് കുറിയൊക്കെ തൊട്ട് Hindu പെൺകുട്ടിയോ അല്ലെങ്കിൽ കൊന്തയൊക്കെ ഇടിയിപ്പിച്ച് Christian പെൺകുട്ടിയോ ആക്കിക്കൂടാ? അപ്പോൾ കാണാം പിന്നെ നടക്കുന്ന പൂരം. Hindu പെൺകുട്ടിയെയോ Christian പെൺകുട്ടിയോ പൊട്ട് മായിച്ച് ഹിജാബും പർദ്ദയും ധരിപ്പിച്ചപ്പോൾ ഇല്ലാത്ത മതേതര കുരു പൊട്ടിയൊലിക്കുന്നത് നമുക്ക് കാണാം. കാരണം മറ്റൊന്നുമല്ല, ഹിന്ദുവിന് നേരെയും ക്രിസ്ത്യാനിയുടെ നേരെയും എന്തുമാകാം. എന്നാൽ മുസ്ലിമിന് നേരെ ചെന്നാൽ വിവരമറിയും. അതാണ് നമ്മുടെ കൊച്ചു കേരളത്തിലെയും ഇന്നത്തെ അവസ്ഥ. എന്തിനേറെ പറയുന്നു, രാഷ്ട്രീയ നേതാക്കൾ പോലും Muslim പ്രീണനത്തിനായി രംഗത്തിറങ്ങുന്നത് നമുക്ക് കാണേണ്ടി വരും. ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല, വോട്ട് ബാങ്ക് തന്നെയാണ്. അതിനാൽ തന്നെയാണ് അഞ്ഞൂറ് വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം അയോധ്യ ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായപ്പോൾ സന്തോഷം തോന്നാത്തവർക്ക് ഹമാസിനെ ഇസ്രായേൽ കൊന്നൊടുക്കിയപ്പോൾ വേദനിച്ചതും. എന്തായാലും എല്ലായിടത്തും ഇവരുടെ Muslim സ്നേഹം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.